ഞങ്ങൾ പാ ഉപയോഗിക്കൽ കുറവാ.
ആ.
പത്രം എന്ന് പറയും.
ഫത്രം.
ആ, പേപ്പറിന് പേപ്പർ, പാലിന് ഫാൽ, ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ഫേപ്പർ. ആ. ഫാൽ. ആ. ഓ.
പിന്നെ അതുപോലെ ചായ, ചായക്ക് പകരം ഷാ യൂസ് ചെയ്യുന്നുണ്ട്.
ഷ.
ചായ ഷായ എന്ന് പറയും.
ഷായ. ആ, ഓക്കെ.
പിന്നെ ചേട്ട, പിന്നെ എന്താ പറയാ, പിന്നെ അങ്ങനെ ചാ വെച്ച് ഉപയോഗിക്കുന്ന പറഞ്ഞ ചിത്രം, ചിത്രം അങ്ങനെയൊക്കെ പറയും.
ആ. ച. ആ.
നമ്മളങ്ങനെ ചായക്ക് പകരം ഷായും പായ്ക്ക് പകരം ഫായും ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ. കുറച്ചു നേരം നമുക്ക് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലോ? അവിടം വരെ പോകുമെന്നറിയാം.
ഞങ്ങളുടെ ഭാഷയിലോ?
ആ.
നമ്മുടെ ഭാഷയിലോ? ഞാൻ റെഡിയാണ്, പക്ഷെ വല്ല മനസ്സിലാവോ?
നമ്മുടെ ഭാഷയിൽ. ഞാൻ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും മാക്സിമം.
എന്നാ പിന്നെ ഞങ്ങളുടെ ഭാഷയിൽ എന്നാ പിന്നെ എങ്കിൽ പിന്നെ ഞാൻ ഇനി ഞങ്ങളുടെ ഭാഷയിൽ റിപ്ലൈ തരും കേട്ടോ.
ഓക്കെ. അപ്പം ആ, ഓക്കെ. കുറച്ച് നേരമേ എന്റെ കൈവിട്ട് പോകുമ്പോ ഞാൻ സുല്ലിടും കേട്ടോ ഇവിടെ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
ആ
അപ്പം lakshadweep ഇലുള്ള ആൾക്കാർ എങ്ങനെയാണ്, അവരുടെ ഒരു രീതി എങ്ങനെയാണ്,
ഉം. ഞങ്ങളെ രീതി എന്നാന്ന് കേട്ടാ,
നിങ്ങൾ എങ്ങനെ ലൈഫ് സ്റ്റൈല് കാര്യങ്ങളൊക്കെ?
ഞങ്ങളെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഞങ്ങളിപ്പോ ഒരു നേരത്തെ ഹൊല്ലെ പോലെ ചുറ്റും കടലുള്ള ഒരിടം, അതിനവിടെ കുറെ ആൾക്കാരെ ഇങ്ങനെ മനുഷ്യന്മാർ ഇങ്ങനെ ജീവിച്ചു പോകേണ്ട ഒരിടം.
ആ. ആ.
അങ്ങനെ അതിനപ്പുറം പിന്നെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം വലിയ വലിയ സന്തോഷങ്ങളെല്ലാം കണ്ടെത്തി ജീവിച്ചു പോകേണ്ട ഒരു കൂട്ടം സമൂഹം എന്നാണ് നാം വിചാരിക്കുന്നത്.
ആ. കണ്ടെത്തുന്ന. ആ. ഉം. ആ.
അങ്ങനെയാണ് നമ്മളെ lakshadweep ഉള്ളത്.
ഓക്കെ. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം എന്തായിരിക്കും?
കിലാഞ്ചി ഉണ്ട്, പിന്നെ ഇട്ടുബന്തിയുണ്ട്, പിന്നെ മീൻ പറ്റിച്ചുണ്ട്,
ആ.
അങ്ങനെ. പിന്നെ മീനാണ് ഞങ്ങളെ മെയിൻ.
ആ.
മീൻ കൊണ്ട് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
ഉം.
അപ്പൊ മീൻ ഞങ്ങളൊരു മെയിൻ സാധനമാണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഫ്രഷ് ആണല്ലോ, ഫ്രഷും ഇടയ്ക്ക് എൻ്റെ മലയാളം വന്നു പോകുന്നുണ്ടല്ലോ.
അതെ. ആ. അത് കുഴപ്പമില്ല.
ഫ്രഷ് മീനാണ് ഞങ്ങൾക്ക് അധികം കിട്ടുന്നത്. അപ്പൊ മീൻ ഞങ്ങളൊരു ഒഴിവാക്കാൻ കഴിയാത്തൊരു സാധനമാണ്.
ഉം. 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 അങ്ങനെ അപ്പം ഞാൻ കണ്ടിട്ടുള്ള കുറേ വസ്ത്ര രീതികളുണ്ട് അവിടുത്തെ.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഇന്റർവ്യൂവിലേക്ക് വന്നപ്പോൾ ഭയങ്കര സ്റ്റൈലിഷ് ലുക്കിലൊക്കെ വരുന്നു.
ആ,
അപ്പം ഈ കൊച്ചി വന്നതിന്റെ ഭാഗമായിട്ട് മാറ്റിയതാണോ അതോ
കപ്പൽ കയറുമ്പോ ഞങ്ങൾ
കപ്പലേറിയപ്പോ വസ്ത്രം മാറ്റി എന്നുള്ളതാണ്? ആ.
അങ്ങനെയല്ല, നമ്മളിപ്പോ അവിടെ ഉള്ള സമയത്ത് ഞങ്ങളതായിട്ടുള്ള രീതിയിലാണ്.
ആ.
ഇപ്പൊ ഞങ്ങ വിഷയം പറയേണ്ട സമയത്ത് ഞങ്ങളെ ഭാഷയിലാണ് ഞങ്ങൾ വിഷയം പറയുവാനെ.
ഉം. ഉം.
അല്ലാത്ത സമയത്ത് ഇപ്പൊ നിങ്ങളവിടെ വിഷയം പറയേണ്ടി വരും, മലയാളത്തിൽ വിഷയം പറയും, മലയാളത്തിൽ പറയും.
ഉം. മലയാളം. ആ. ആ.
അപ്പൊ ഞങ്ങൾ തമ്മിൽ നിങ്ങളെ മലയാളത്തിൽ ഞങ്ങൾ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളവിടെയുള്ള പരിഷ്കാരികളെന്നാണ് പറയുവാനെ.
ഉം. നിങ്ങൾ പരിഷ്കാരികൾ.
ആ, നിങ്ങളെ വിഷയം
ഓക്കെ. മലയാളം സംസാരിക്കുന്ന ആൾക്കാർ lakshadweep ഇൽ പരിഷ്കാരികൾ.
അതെ, കാരണം അല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ ഞങ്ങൾ പരിഷ്കാരികളാണ്.
അതല്ല. ആ.
പക്ഷെ ഞങ്ങൾ പഠിപ്പിക്കേണ്ട എല്ലാം മലയാളത്തിൽ തന്നെയാണ്,
ആ ഹാ ഹാ. അങ്ങനെ പഠിപ്പിക്കുന്നതൊക്കെ മലയാളത്തിൽ.
മലയാളത്തിൽ തന്നെയാണ്.
എനിക്കിത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ കാണുന്ന പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാകാത്തത് കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ആ ആ ആ ഇത്ര പെട്ടെന്നൊക്കെ മനസ്സിലാവും ഞങ്ങളുടെ ഭാഷ.
നമ്മൾ കുറച്ച് മുമ്പ് കുറെ സംസാരിച്ചല്ലോ, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഭയങ്കര ബ്രില്യൻ്റ് ആണ് അത്.
വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ? വലിയ വ്യത്യാസമൊന്നുമില്ല.
അല്ല, ഞാൻ ഇച്ചിരി ബുദ്ധി കൂടുതലുള്ള ആളായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി.
കണ്ടിട്ട് തോന്നിയില്ല, കണ്ടിട്ട്.
വേറൊരു സത്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെയുള്ള ഞാനൊഴികെ ബാക്കിയുള്ള ആൾക്കാരുടെ എക്സ്പ്രഷൻ കണ്ടോ? അപ്പൊ തന്നെ മനസ്സിലായില്ലേ?
ഒരു പുച്ഛഭാവം അല്ലെ?
ഒരു പുച്ഛഭാവം. അപ്പൊ നമുക്ക് സാധാരണ മലയാളത്തിൽ സംസാരിക്കാം.
ആയിക്കോട്ടെ.
ഓക്കെ. അപ്പം എപ്പോഴും ഞാൻ അവിടെ കണ്ടിട്ടുള്ള കുറേ വീഡിയോസിലൊക്കെയാണ് നിങ്ങളുടെയൊക്കെ ഒരു ആചാരങ്ങൾ, ഇപ്പൊ കല്യാണമാണെങ്കിലും മരണമാണെങ്കിലും ഉത്സവങ്ങളാണെങ്കിലും ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളൊക്കെയാണ്.
ഉം ഉം. ഉം ഉം. അതെ അതെ.
അപ്പം അത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്?
ഒരു രീതി ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഒരുപാട് ആചാരങ്ങൾ കേട്ടോ, അതിൽ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു പരിപാടി ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
ഉം. ഉം.
കല്യാണത്തിന്റെ കേട്ടോ.
ആ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് നമ്മള് കല്യാണം കഴിഞ്ഞ 1-2 ദിവസം ഉണ്ടല്ലോ, നമുക്ക് നേരം വെളുപ്പിക്കാൻ പാടില്ല.
ആ. ആ.
അതായത് ഇപ്പോ ഞാനിപ്പോ എൻ്റെ ഒരു കല്യാണം കഴിഞ്ഞെന്ന് വിചാരിക്കും. കല്യാണം കഴിഞ്ഞാണെങ്കിൽ ഞാൻ രാത്രി പെണ്ണിന്റെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റ് പൊക്കോണം.
ഉം. ആ. ആ.
നേരം വെളുത്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര നാണക്കേടാ.
ഓ, മറ്റേ ഒളിച്ചു പോയി വരാ.
ആ, ഒളിച്ചു പോകുന്ന പരിപാടിയാ. നേരം വെളുത്ത് കഴിഞ്ഞാൽ നമുക്ക് നാണക്കേടാണ്.
ആ.
അതിന് അഥവാ നേരം വെളുത്തിട്ട് ഭാര്യ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ പകൽ വിളി എന്നൊരു ഫംഗ്ഷൻ ഉണ്ട്.
ഉം. ഉം.
ആ ഫംഗ്ഷൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നേരം വെളുത്തിട്ട് ഭാര്യ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ.
പോവാൻ പറ്റുള്ളൂ. ഓ.
അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ പോകാൻ പാടില്ല. അഥവാ ഇനി നേരം വെളുത്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര നാണക്കേടാണ്, ആകെ നാണക്കേടാണ്.
ഉം. നാണക്കേട്.
പിന്നെ പെണ്ണിന്റെ വീട്ടിലാട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണിന്റെ വീട്ടിൽ താമസിക്കുന്നത്.
ഓ, കല്യാണം കഴിഞ്ഞാ പെണ്ണിന്റെ വീട്ടിലാണ് താമസം. ഓക്കെ. ഓ, അതൊരു വിചിത്രമായിട്ടുള്ള ആചാരം.
അപ്പൊ അങ്ങനെ ഒരു ആചാരമുണ്ട്. പിന്നെ പകൽ വിളി എന്ന് പറയും.
ആ.
പിന്നെ അതുപോലെ ഇഷ്ടംപോലെ കല്യാണം ഇപ്പൊ ഓരോ ദ്വീപിലും ഓരോ വ്യത്യസ്തമായ രീതികളാണ്, പല രീതികളുണ്ട്.
ആ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരാഴ്ചത്തോളം പെണ്ണ് ചെക്കന്റെ വീട്ടിലും ചെക്കൻ പെണ്ണിന്റെ വീട്ടിലും താമസിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ഉം. രണ്ടുപേരും സെപ്പറേറ്റ് ചെയ്യിപ്പിച്ചിട്ട്.
രണ്ടുപേരും സെപ്പറേറ്റ് ജീവിക്കും.
ഓ.
മറ്റേ അപ്പൊ ഫസ്റ്റ് നൈറ്റ് കൂട്ടിന് ഇപ്പൊ നമ്മൾ ആരെങ്കിലുമൊക്കെ പോവും, നമ്മുടെ ഫ്രണ്ട്സിന് ഫസ്റ്റ് നൈറ്റ് കൂട്ടിന്.
ആ. ഫസ്റ്റ് നൈറ്റില് മറ്റേ സിനിമ കണ്ട പോലെയാണ്, നടുക്ക് ഞാൻ കിടക്കും എന്നുള്ളതാണ്.
അല്ല അല്ലല്ലല്ല, അങ്ങനെയല്ല, നമ്മൾ മാത്രം ഉണ്ടാവും കേട്ടോ, നമ്മൾ മാത്രം ഉണ്ടാവും.
ആ.
മീൻസ് നമ്മുടെ ഫ്രണ്ട്സും നമ്മളും. ഞാനങ്ങനെ കൂട്ടിനൊക്കെ പോയിട്ടുണ്ട് ചുമ്മാ വെറുതെ സംസാരിച്ചിരിക്കും.
ആ. ഗുഡ്.
അങ്ങനെ മീൻസ് അങ്ങനെയാണ് അവിടെ പരിപാടി, അങ്ങനെയാണ്.
ആ. ആ. ആ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.